പിറന്നാൾ സമ്മാനം. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. കുഞ്ഞുറുമ്പ് ആലോചനയോടെ നടന്നു. വെറും സമ്മാനമല്ല, മധുരമുള്ള സമ്മാനം. അടുക്കളയിലെ മിനുസമുള്ള തറയിൽ വഴുതി നടന്നുകൊണ്ട് കുഞ്ഞുറുമ്പ് പരതി. എന്തൊരു വൃത്തിയാണ് ഈ വീട്ടുകാർക്ക്! ഒരു തരി പഞ്ചസാര പോലും നിലത്ത് വീണ് കിടപ്പില്ല. ഉറുമ്പ് മേശമേൽ കയറി. പഞ്ചസാര ഭരണിയോ പലഹാരപാത്രങ്ങളോ തുറന്നു കിടപ്പുണ്ടെങ്കിലോ? ഒന്നുമില്ല. കുഞ്ഞുറുമ്പിന് സങ്കടമായി. എന്നും ആഹാരം തരുന്ന അമ്മ, ഇലകൾക്കിടയിലിരുത്തി ഊഞ്ഞാലാട്ടുന്ന അമ്മ, ഇലകൾ കൊണ്ട് പന്തുണ്ടാക്കി തരുന്ന അമ്മ. ആ അമ്മയ്ക്കൊരു സമ്മാനം കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ അമ്മയ്ക്ക് എന്തുമാത്രം സന്തോഷമായിരിക്കും. കുഞ്ഞുറുമ്പിൻ്റെ സങ്കടം കണ്ട് അടുക്കളയിലെ പാത്രങ്ങൾക്ക് പോലും വിഷമമായി. അവർ എന്തു ചെയ്യാൻ? ഒക്കെ കഴുകി തുടച്ച് വെച്ചിരിക്കുകയല്ലേ. അങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അടുക്കള വിട്ട് കുഞ്ഞുറുമ്പ് അപ്പുറത്തെ മുറിയിലേക്ക് കയറി. മുറിയിലെ മേശമേൽ അടുക്കോടെ ഇരിപ്പുണ്ട് പുസ്തകങ്ങൾ. അതിനു മുകളിലിരുന്ന് ഒരു കരടിപ്പാവ പുറത്തേക്ക് നോക്കുന്നു. കുഞ്ഞുറുമ്പിനെ കണ്ടതും ഓ നീയോ എന്ന ഭാവത്തിൽ അത് അമർന്നിരുന്നു. കുഞ്ഞുറുമ്പാകട്ടെ അതിനെ നോക്കാതെ മേശമേൽ പരതിക്കൊണ്ടിരുന്നു. ഒരു ചോക്ലേറ്റിൻ്റെ തരിയെങ്ങാനും എവിടെ? അമ്മയുറുമ്പിൻ്റെ ശാന്തമായ മുഖം മനസ്സിലോർക്കുന്തോറും അവനിരിക്കാനേ കഴിഞ്ഞില്ല. മെല്ലെ മെല്ലെ അട്ടിവെച്ച പുസ്തകങ്ങളിലൂടെ കയറി ചുമരിലൂടെ ഗ്ലാസിൻ്റെ വിടവിലൂടെ അത് ഷോക്കേസിലെത്തി. കരടിപ്പാവയുടെ മൂക്കിൻ തുമ്പിലൂടെ നടന്ന് അതിൻ്റെ തലയിലിരുന്നു. ആഹാ, മേലെയതാ തിളങ്ങുന്ന ഒരു പൊതി ഭംഗിയുള്ള റിബൺ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിലെന്തെങ്കിലും കാണാതിരിക്കില്ല. പക്ഷേ രണ്ടു കുട്ടികൾ ചിരിച്ചു നിൽക്കുന്ന വലിയ ഫോട്ടോയും ഒരു പൂപ്പാത്രവും കടന്നു വേണം അവിടെ എത്താൻ. ചിറകുണ്ടായിരുന്നെങ്കിൽ! പക്ഷേ ഇല്ലല്ലോ. കുഞ്ഞിക്കാലുകൊണ്ട് കുഞ്ഞുറുമ്പ് വേഗത്തിൽ നടന്നു. പെട്ടെന്ന് വാതിൽ തുറന്ന് വീട്ടുകാരി അകത്തേക്ക് വന്നു. ദാ ആ ബലൂൺ അവിടെ തൂക്കൂ, മേശ നടുക്കിടാം. ഇതിവിടെ, അവിടെ അലങ്കാരം അത്ര മതി. ഹമ്മോ, എന്തൊരു ബഹളം!
അന്തം വിട്ട് കുഞ്ഞുറുമ്പ് നോക്കുമ്പോഴേക്കും മുറി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. ഓ, എനിക്കെന്ത് കാര്യം? കുഞ്ഞുറുമ്പ് വേഗം പൊതിയിലേക്ക് കയറി. എന്തെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. പെട്ടെന്ന് വീട്ടുകാരി ഷോക്കേസിൻ്റെ ഗ്ലാസ് നീക്കി പൊതി കയ്യിലെടുത്തു. അയ്യോ! കുഞ്ഞുറുമ്പ് വീഴാതിരിക്കാൻ പൊതിയിൽ അള്ളിപ്പിടിച്ചു. പൊതിയോടൊപ്പം കുഞ്ഞുറുമ്പും മേശമേലെത്തിച്ചേർന്നു. തല ഉയർത്തി നോക്കിയപ്പോൾ ഒരു കുന്നോളം ഉയരത്തിൽ അലങ്കരിച്ചു വെച്ച കേക്ക്. എന്തൊരു ചന്തം! പെട്ടെന്ന് വാതിൽ തുറന്ന് ഭംഗിയായി വസ്ത്രം ധരിച്ച കുറേ കുട്ടികൾ അകത്തേക്ക് വന്നു. അവരുടെ കയ്യിൽ ഭംഗിയുള്ള സമ്മാനപ്പൊതികളുണ്ടായിരുന്നു. കൂർമ്പൻ തൊപ്പിവെച്ച ചന്തമുള്ള ഉടുപ്പിട്ട ഒരു കുട്ടിയോട് അവരെല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ ടു you. അവളുടെ മുഖം കേക്കിനടുത്തേക്ക് കുനിയുന്നതും ഒരു നീണ്ട കത്തി കേക്കിലൂടെ അമർന്നു താഴുന്നതും കണ്ട് ഓടിമറയാൻ തുടങ്ങിയ കുഞ്ഞുറുമ്പിൻ്റെ മുതുകിലേക്ക് ഒരു കൊച്ചു കേക്ക് കഷ്ണം വന്നു വീണു. ഭാഗ്യം, വലുതായിരുന്നെങ്കിൽ ചതഞ്ഞു പോയേനെ. സന്തോഷം കൊണ്ട് നിറഞ്ഞ മനസ്സോടെ കേക്കും ചുമന്ന് മുറി വിട്ടിറങ്ങുമ്പോൾ അമ്മയോട് പറയാനുള്ള വാചകങ്ങൾ കുഞ്ഞുറുമ്പ് ഓർമ്മിച്ചു വെച്ചു.
Happy birthday to you.